വാസ്തുവിൻ്റെ ഒരു മൂലഗ്രന്ഥത്തിലൊരു ടൂള് തന്നെയുണ്ട്, സങ്കല്പദോഷ ചക്രം എന്നൊക്കെ പറഞ്ഞൊരു ടൂള് തന്നെയുണ്ട്.
ഉം. ഉം.
അല്ലാണ്ട് നിങ്ങളുടെ കർമ്മത്തെ, അതായത് നീ നിങ്ങൾ ചെയ്യുന്ന തെറ്റിന് കൂട്ടു നിൽക്കലല്ല വാസ്തു. ഓരോ ആൾക്കാരും ഓരോ സ്ക്രിപ്റ്റുമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്.
ഉം.
ആ സ്ക്രിപ്റ്റാണ് ഇവിടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് മാറുന്നത്.
മാറുന്നു.
കാരണം every action there is an equal and opposite reaction എന്ന് പറയുന്നത് പോലെ അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം കൊടുക്കാതെ ഒരുപാട് കാലം അവരെ ഉപദ്രവിച്ചിട്ട് ഇവൻ ഒരു വീട് കെട്ടി സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഇവൻ്റെ മകൻ ഇവന് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നത് ഇവൻ്റെ വാർഡിൻ്റെ വാസ്തുദോഷം കൊണ്ടല്ല, കർമ്മദോഷം കൊണ്ടാണ്.
റിയാക്ഷൻ.
മനസ്സിലായില്ലേ?
അതെ. സുധി സർ, വാസ്തു നോക്കി പണിയുന്ന വീടുകൾ അതെല്ലാം വ്യത്യസ്തമായ അനുഭവങ്ങളാണ് തരുന്നത്.
നമസ്കാരം.
അതെന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്കും ഈ ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഇപ്പം നമ്മളൊരു കാരണം ഈ ഡൗട്ട് വളരെ അടിപൊളി സാധനമാണ്. കാരണം എനിക്ക് തന്നെ ഈ സാധനത്തിൻ്റെ ലോജിക്ക് മനസ്സിലാവാത്തൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെ ഒരുപാട് പരീക്ഷിച്ച ഒരു കാര്യമാണിത്. ഒരു ഉദാഹരണം ഞാൻ തന്നെ ഉണ്ടാക്കി, എന്നിട്ട് ഈ ഉദാഹരണത്തിന് ഞാൻ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ഒരു ചോദ്യമാണ് ഇതിലൂടെ എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഒരു വലിയൊരു പ്ലോട്ട് എടുക്കുന്നു, ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം എടുത്തിട്ട് അതിലൊരു നമ്മളൊരു പത്ത് വീട് കൃത്യമായ വാസ്തു നിയമങ്ങളെല്ലാം, ഒരു വില്ല പ്രൊജക്റ്റ് പോലെ കൃത്യമായ വാസ്തു, എല്ലാ വീടിനും ഒരേ ചുറ്റളവ്, എല്ലാ വീടിനും ഒരേ നിറം, എല്ലാ വീടിനും ഒരേ ഇൻറ്റീരിയർ, എല്ലാ വീടും ആ വീടിൻ്റെ ഓരോന്നും വളരെ കൃത്യമായിട്ട് ഒരേപോലെ അച്ചിട്ട പോലെ പത്ത് വീട് നമ്മൾ നിർമ്മിച്ചിട്ട് ഒരു പത്ത് കുടുംബത്തിനെ ആ വീട്ടിൽ താമസിപ്പിച്ചാൽ പത്ത് പേർക്ക് ഒരേ റിസൾട്ട് ഉണ്ടാവണ്ടേ?
ഉം. ഉം. ഒരു വില്ല പ്രോജക്റ്റ്. ഉം. ഉം. ഉം.
വാസ്തു പറയുന്ന അഭിവൃദ്ധി.
തീർച്ചയായിട്ടും. അതെ,
പക്ഷേ പത്ത് വീട്ടിലും അഭിവൃദ്ധി ഉണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ ശരിയാണ്, വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടാവുന്നു.
വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. ഉം.
അതിനെന്താ കാരണം എന്നുള്ളതായിരുന്നു പിന്നെ എൻ്റെ ഡൗട്ട്. പിന്നെ ഞാൻ ആ കാരണം നമുക്ക് ലോജിക്കലി ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റണമല്ലോ. കാരണം നമ്മളോട് നാളെ ആരെങ്കിലും കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് ചോദിച്ചാൽ പെട്ടു.
ഉം. ഉം. അതെ.
കാരണം ഞാനത് ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് നമ്മളൊരു വീട്ടിലേക്ക് കൺസൾട്ടിങ്ങിന് പോയി, ആ സമയത്ത് ആ വീടിൻ്റെ കന്നിമൂലയിൽ വലിയൊരു കിണർ, കന്നിമൂലയിൽ കിണർ വന്നാൽ ഇന്നിന്ന ദോഷങ്ങളുണ്ട് എന്നുള്ളത് പ്രമാണം പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉവ്വ്. ഉം.
അതായത് ഞാനത് അത് പറയുന്നുണ്ടല്ലോ, അതായത് സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ, അതുപോലെ ആരോഗ്യ സംബന്ധമായ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ പറയുന്നുണ്ട്.
അതെ. ഉം.
അപ്പോൾ ഇവിടെ രണ്ട് പേര് ഞാൻ പറയും. ഇപ്പോൾ എ എന്ന് പറയുന്ന ആളുടെ വീട്ടിലായിരുന്നു ഞാൻ പോയത്.
ഉം. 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 ഉം.
അപ്പോൾ എ വളരെ വിശ്വാസിയായിരുന്നു, പാവം അയാൾ, അദ്ദേഹം വളരെ സങ്കടത്തിലാണ് വാസ്തു, കാരണം അത്രയധികം ദുരിതങ്ങൾ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പോകുന്നു, ആ ഇത് നിങ്ങൾ ഏൻ്റോട് പറയണത്, അതെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ കിണറുള്ളത് കാരണം കൊണ്ടാണ് പ്രശ്നം കേട്ടോ എന്ന് നമ്മൾ പറയുമ്പോൾ അയാൾ ചോദിക്കും, അയാൾ ചോദിച്ചു, അത് അയാളുടെ വീടിൻ്റെ അപ്പുറത്ത് ബി താമസിക്കുന്നുണ്ട്, ബിയുടെ അതേ സ്ഥലത്ത് കന്നിമൂലയിൽ കിണറുണ്ട്, ബിയുടെ കാർ പോർച്ചിൽ ഒരു റോൾസ് റോയ്സും ബിയുടെ ജീവിത അഭിവൃദ്ധിയിലേക്ക് അഭിവൃദ്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എന്നെ മാത്രം എന്താണ് ഈ വാസ്തു ബാധിച്ചത്?
ഉം.
ഈ സമയത്തും ഞാൻ ചോദ്യചിഹ്നം കൊണ്ട് നിന്ന് പോയിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് നമ്മൾ ആ ചോദ്യം ചോദിക്കുന്ന ആ ആളുടെ ഇമോഷൻസ് നമ്മൾ നോക്കുകയാണ്, ആലോചിക്കുകയാണ്, എന്താണ് വാസ്തുവിൽ ഇങ്ങനെ ശരിയാണല്ലോ, എല്ലാവർക്കും ഒരേപോലെ നിയമങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ഭൂമിയിലെ എല്ലാവരും സമ്പന്നരായിട്ട് ജീവിക്കണ്ടേ? പക്ഷേ ഇവിടെ എന്താണ് ഈ വ്യത്യാസം കാണപ്പെടുന്നത്?
അതെ.
യുക്തിയുക്തമായ അന്വേഷണങ്ങൾ നടത്തി ഇപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ, പൂർവജന്മ കൃതം പാപം രോഗരൂപേണ ജായത്തെ എന്നൊക്കെ പറയുന്നത് പോലെ പൂർവജന്മത്തിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ ജന്മം കൊള്ളുന്നത്.
ഉം, ഉം. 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 ഉം.
മനസ്സിലായി? അതായത് ഒരേ ഡേറ്റ് ഓഫ് ബർത്തിൽ ഒരേ സമയത്ത് ജനിച്ച പത്ത് പേരും ഒരേ ജീവിതം അല്ല ജീവിക്കുന്നത്.
ഉം, ഉം.
കാരണം അതിൽ ഒരു അൻപത് ശതമാനം അവൻ്റെ പൂർവ്വജന്മത്തിൻ്റെ എഫക്റ്റും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവൻ്റെ ഡി എൻ എ, അതായത് ഇപ്പോൾ നിലവിലുള്ള അച്ഛനും അമ്മയുടെ.
ഉം, ഉം.
കാരണം ഇപ്പോൾ അബ്ദുൽ കലാം ജനിച്ച സമയത്ത് അതേ സമയത്ത് അതേ നക്ഷത്രത്തിൽ അതേ ഡേറ്റിൽ ജനിച്ച എത്രയോ പേരില്ലേ? എല്ലാവരും അബ്ദുൽ കലാമിനെ പോലെ ആയിട്ടുണ്ടോ?
അതെ. ആയിട്ടില്ല.
ആ ഒരേ ഒരു അബ്ദുൽ കലാമല്ലേ ആയുള്ളൂ.
ഉം.
എന്തുകൊണ്ട്? അതാണ് ആ അമ്മ അച്ഛൻ ആ ഡി എൻ എ.
ഉം.
അതുപോലെ എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓരോരോ ഡി എൻ എ, അതിൻ്റെ ഒരു റൂട്ടും ഉണ്ട്, ഇതിന് കർമ്മത്തിൻ്റെ റൂട്ടും ഉണ്ട്.
ഉം.
ഇപ്പം കർമ്മ വളരെ രസകരമാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും ഓരോ സ്ക്രിപ്റ്റുമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്.
ഉം.
ആ സ്ക്രിപ്റ്റാണ് ഇവിടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് മാറുന്നത്.
മാറുന്നത്.
കാരണം every action there is an equal and opposite reaction എന്ന് പറയുന്നത് പോലെ അവരുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ഇന്നത് അനുഭവിക്കേണ്ടിയിരിക്കുന്നു.
റിയാക്ഷൻ.
അപ്പോൾ അവിടെ അത് ഫിക്സഡ് ആണ്.
ഉം.
അപ്പോൾ ഈ വീടിൻ്റെ വാസ്തു നോക്കാൻ പോകുമ്പോൾ ഈ പൺ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം കൊടുക്കാതെ ഒരുപാട് കാലം അവരെ ഉപദ്രവിച്ചിട്ട് ഇവൻ ഒരു വീട് കെട്ടി സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഇവൻ്റെ മകൻ ഇവന് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നത് ഇവൻ്റെ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടല്ല, കർമ്മദോഷം കൊണ്ടാണ്. മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക്, നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്ക് എല്ലാം നമ്മൾ സ്വയം ഒന്ന് ആലോചിക്കുക,
ഉം.
നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കുക, എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ.
ഉം.
അവിടെ അറിവാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം, ഉം.
അവിടെ അറിവുള്ളവനാവുക, ബോധമുള്ളവനാവുക, ശ്രദ്ധയുള്ളവനാവുക. ഇപ്പോൾ വീടിൻ്റെ വാസ്തുദോഷത്തിൽ നമ്മൾ ഒരാളുടെ നിയോഗം, ഇപ്പോൾ മാമിന് ഒരു ഒരു ലക്ഷ്യമുണ്ട്, ഇല്ലെങ്കിൽ ഒരു നിയോഗമുണ്ട്, അത് അതിനുള്ളൊരു കർമ്മമുണ്ട്, ആ യോഗമുണ്ട്.
ഉം.
അതിനെ ബ്ലോക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു തടസ്സം ചുറ്റുപാടുകളുണ്ടെങ്കിൽ ആ ചുറ്റുപാടുകളുടെ തടസ്സം ക്ലിയർ ചെയ്യുന്നതാണ് വാസ്തു.
ഉം. ഉം, ഉം, ഉം.
മറ്റേ മറ്റേ സാധനത്തിനെ തടയാൻ പറ്റൂല,
അത് താമസിക്കുന്ന ആളുടെ കർമ്മേനെ തടയാൻ സാധിക്കില്ല.
തടയാൻ പറ്റൂല.
ഉം, ഉം.
എന്നുവെച്ചാൽ ഫിക്സഡ് ആണ്.
അതെ.
മരണത്തിൽ നിന്നും എങ്ങനെയാണ് വാസ്തുക്കാരൻ ഒരാളെ രക്ഷിക്കുക?
അതെ.
മരണം ഫിക്സഡ് ആണ്. പക്ഷെ മരണം ഫിക്സഡ് ആണെന്ന് നമുക്കറിയാമെങ്കിലും നമ്മളത് മറന്നുകൊണ്ട് ജീവിക്കുക എന്നതുപോലെയാണ് നമ്മുടെ നിയോഗം, നമ്മളുടെ പാഷൻ, ഇതൊക്കെ നമുക്കറിയാം, പക്ഷെ നമ്മൾ മറന്നു. ആ സ്ക്രിപ്റ്റ് മറന്നിട്ടാണ് ഇവിടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എടുത്ത് കളിക്കുന്നത്.
ഉം, ഉം. ജീവി ഉം, ഉം.
നമുക്കാകെ കൂടി ഒരു ഓപ്ഷനുണ്ട്, പ്രസൻറ്റ് മൊമെൻറ്റിൽ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക.
ജീവിക്കുക. ഉം.
ഉം.
അപ്പോൾ പ്രകൃതിയിലെ ചില നിയമങ്ങളെ ഭംഗിയായിട്ട് പരിപാലിച്ച് അതിനെ പാലിച്ച് ജീവിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ വാസ്തുശാസ്ത്രം നിങ്ങളുടെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ്, അതായത് ഈ ഫൈവ് എലമെൻസിൻ്റെ ബാലൻസിങ് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ ജീവനെ സംരക്ഷിക്കും. പക്ഷെ നിങ്ങളുടെ കർമ്മ നിങ്ങൾ എഴുതിയത് കാരണം കൊണ്ട് ആ കർമ്മയുടെ ആഫ്റ്റർ എഫക്റ്റുകൾ.
ഉം.
അപ്പോൾ ഇവിടെ ഒരു വാസ്തുക്കാരൻ ഒരു വാസ്തു കൺസൾട്ടിങ്ങിന് വിളിക്കുന്ന സമയത്ത് ഈ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ലാൻഡിൻ്റെ എനർജി ക്ലിയർ ചെയ്ത് സ്ഥാനങ്ങളും മറ്റുള്ളതെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
ഒപ്പം തന്നെ ഈ പറയുന്ന കർമ്മ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ആ കർമ്മ ബ്ലോക്കുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട്, അതെങ്ങനെയാണ് തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തുശാസ്ത്രത്തിൻ്റെ മൂലഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് നിമിത്തശാസ്ത്രം അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ലക്ഷണം ഒക്കെ തുടങ്ങി നമ്മൾ ഇവരുടെ ആ സമയത്തെ സിറ്റുവേഷൻസുകൾ, കാരണം നമുക്കിതെല്ലാം പ്രമാണസഹിതം വാസ്തുവിലുണ്ട്.
ഉം. ഉവ്വ്.
ഇപ്പോൾ വാസ്തുവിൻ്റെ ഒരു മൂലഗ്രന്ഥത്തിലൊരു ടൂള് തന്നെയുണ്ട്, സങ്കല്പദോഷ ചക്രം എന്നൊക്കെ പറഞ്ഞൊരു ടൂള് തന്നെയുണ്ട്.
ഉം. ഉം.
ഈ ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് കണ്ടുപിടിക്കുന്നത്.
ഉവ്വ്. കണ്ടുപിടിക്കുന്നു. ഉം. ഉം.
അതായത് എല്ലാം ക്ലിയറാണ്, ഫൈവ് എലമെൻസും ക്ലിയറാണ്, പക്ഷേ കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ലാതെ ഒരു പുരോഗതിയില്ല സാർ.
ഉം. ഒരു പുരോഗതിയില്ല.
എന്താണ് ഇവിടെ ആ കർമ്മമാണ് എന്നുള്ളത് അയാൾക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ എന്താണ് ആ കർമ്മ ബ്ലോക്കിന് കാരണമായ റീസൺ എന്താണ്?
ഉം.
അപ്പോൾ അവിടെ നമ്മൾ വീടിൻ്റെ വാസ്തു നോക്കുന്ന സമയത്ത് എല്ലാം ക്ലിയറാണ്, പക്ഷെ ബ്ലോക്ക് ഉണ്ട്.
ഉം.
എങ്ങനെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യും?
ഉം.
അപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഒരുപാട് മെത്തേഡ് ഉണ്ട്. ഇപ്പോൾ ജ്യോതിഷങ്ങളാണെങ്കിൽ ജ്യോതിഷികൾ, പിന്നെ കുറേ ഇൻറ്റ്യൂഷൻ പവർ ഉള്ളവരാണെങ്കിൽ വാസ്തുക്കാരൻ ഒരു സാധാരണ മനുഷ്യനാണ്.
ഉം.
ആ മനുഷ്യൻ ആ വാസ്തുപരമായിട്ട് അതിൻ്റെ ട്യൂൺ എങ്ങനെയാണ് അല്ലെങ്കിൽ ആ കർമ്മ എങ്ങനെയാണെന്നുള്ളത് തിരിയാനായിട്ട് ഈ സങ്കല്പദോഷം എന്ന് പറയുന്ന ഇത് വാസ്തു ഗ്രന്ഥത്തിലുള്ളതാട്ടോ, ഞാൻ ഉണ്ടാക്കിയ സാധനമൊന്നുമല്ല.
ഉള്ളതാണ്. ഉം.
അതിലൊരു കൃത്യമായിട്ടുള്ളൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് നമ്മൾ ജ്യോതിഷത്തിലൊക്കെ ലഗ്നം പിടിക്കില്ലേ എന്നതുപോലെ വാസ്തു ഗ്രന്ഥങ്ങളിൽ ജ്യോ വാസ്തുക്കാരൻ പിടിക്കുന്നൊരു ലഗ്നം, ആ സാധനം വെച്ചിട്ട് ഒരു പന്ത്രണ്ട് നിമിത്തങ്ങൾ ലക്ഷണങ്ങൾ നമുക്ക് കാണിച്ചു തരും.
ഉം. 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 ഉം.
അതിനിപ്പോൾ ആ വീട്ടിൽ തന്നെ പോകണമെന്നില്ല, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ സാധനം അവിടുത്തെ സാധനം ഡീകോഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഓ ശരി.
ഇന്നതാണ് സാർ ബ്ലോക്ക്, ആ ബ്ലോക്ക് അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയായിരിക്കും, അതുണ്ടാവും എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതെങ്ങനെ ക്ലിയർ ചെയ്യാം? അപ്പോൾ അവിടെ വാസ്തുക്കാരൻ ആ സ്ഥല സ്ഥലത്ത് പോയി നിന്ന് അതിനെ ചിലവ് കുറയാ, അതായത് സാമ്പത്തികമായിട്ട് അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അതിനെ പരിഹരിക്കാൻ പറ്റുകയാണെങ്കിൽ പരിഹരിക്കും.
ഉം.
പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒറ്റ വെട്ടിന് അത് ഇല്ലാണ്ടാക്കാൻ പറയും.
ഉം. ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തന്നെ നമ്മൾ നിർദ്ദേശിക്കേണ്ട അവസ്ഥകളും വരും. കാരണം അത്രയ്ക്ക് വലിയ എനർജി ഷിഫ്റ്റൊക്കെ നടന്ന ഒരു സംഭവമാണ്.
ഉം. നടക്കുന്നു. ഉം.
അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒരു മനുഷ്യനെ സ്വാധീനിക്കും.
ഉം. ഉം.
അതിൽ കർമ്മ ബാക്കിയുള്ളത് നിയന്ത്രിക്കും.
ബാക്കിയുള്ളത് മൊത്തം കർമ്മ ഫാക്ടറാണ്.
അപ്പോൾ കർമ്മ ഫാക്ടറാണ്.
ഉം.
അപ്പോൾ നമ്മളെല്ലാം അതുകൊണ്ടാണ് ഈ വ്യത്യാസം കാണിക്കുന്നത്.
ഉം.
കാരണം എല്ലാം നോക്കിയിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പക്ഷെ കർമ്മ അത് എന്താണെന്ന് സ്വയം അന്വേഷിച്ച് കണ്ടെത്തി അതിന് ശരിയാക്കാൻ നോക്കുക.
അപ്പം അത് വീടുകളുടെ അല്ലെങ്കിൽ വാസ്തുവിൻ്റെ പ്രശ്നമല്ല, നമ്മുടെ മനുഷ്യരുടെ തന്നെ പ്രശ്നമാണ്.
ആ അതെ, ജീവനെ സംരക്ഷിക്കലാണ് വാസ്തുവിൻ്റെ ലക്ഷ്യം, പ്രകൃതിയെ പരിപാലിക്കലാണ് വാസ്തുവിൻ്റെ ലക്ഷ്യം.
ഉവ്വ്.
അല്ലാണ്ട് നിങ്ങളുടെ കർമ്മത്തെ, അതായത് നീ നിങ്ങൾ ചെയ്യുന്ന തെറ്റിന് കൂട്ടു നിൽക്കലല്ല വാസ്തു.
അതായത് നീ മര്യാദയ്ക്ക് ജീവിച്ചാൽ
ആ അതന്നെയാണല്ലോ ലോജിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
എൻ്റെ ജീവിതം നന്നായിരിക്കും.
ആ മറ്റുള്ളവരെ മുഴുവൻ ഉപദ്രവിച്ചിട്ട് നിനക്ക് സുഖമായിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ?
ഉം, ഉം. ഉം.
പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും തല്ലിക്കൊന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ സുഖമായിട്ട് കണ്ടിട്ടില്ലേ?
അതെ. ഉം.
ആ അതന്നെയാണ്, അങ്ങനെയൊന്നും നടക്കൂല. വാസ്തു കൃത്യമായിട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ പറയുന്നുണ്ട്.
ഉവ്വ്. നന്ദി സർ.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.